നമസ്കാരം. രണ്ടു മാസത്തെ വേനലവധിക്ക് ശേഷം സംസ്ഥാനത്തെ സ്കൂളുകൾ ഇന്നാണ് തുറന്നത്. പ്രവേശനോത്സവത്തിൻ്റെ സംസ്ഥാനതല ഉദ്ഘാടനം രാവിലെ ഒൻപത് മുപ്പതിന് എറണാകുളം എളമക്കര ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചു. പ്രവേശനോത്സവത്തിനായി സംസ്ഥാനത്തെ എല്ലാ സ്കൂളുകളും ഇന്നലെ തന്നെ അണിഞ്ഞൊരുങ്ങുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. വിവിധ സന്നദ്ധ സംഘടനകളുടെ നേതൃത്വത്തിൽ വിദ്യാലയങ്ങൾ നേരത്തെ തന്നെ വൃത്തിയാക്കിയിരുന്നു. പ്രവേശനോത്സവത്തിൻ്റെ ഭാഗമായി പതിവ് പോലെ വിവിധ കലാപരിപാടികളാണ് എല്ലാ വിദ്യാലയങ്ങളിലും വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്ന് നടത്തിയത്. വിവിധ മാറ്റങ്ങളോടെയാണ് പുതിയ അധ്യയന വർഷം തുടങ്ങിയത്. പത്ത് വർഷത്തിന് ശേഷമുള്ള പാഠപുസ്തക മാറ്റമാണിതിൽ പ്രധാനപ്പെട്ടത്. വിദ്യാഭ്യാസ മന്ത്രി പ്രഖ്യാപിച്ച എസ് എസ് എൽ സി പരീക്ഷയിലെ മാറ്റവും ഈ വർഷമുണ്ടാകും. അതേസമയം തന്നെ ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ നടക്കുന്നതിനാൽ ചൊവ്വാഴ്ച സ്കൂളുകൾക്ക് അവധിയാകുന്ന പ്രചരണം ചില കോണുകളിൽ നടക്കുന്നുണ്ട്. എന്നാൽ ഇത് സത്യമല്ല. വോട്ടെണ്ണൽ ദിനത്തിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് മൊത്തത്തിൽ അവധി പ്രഖ്യാപിച്ചിട്ടില്ല. വോട്ടെണ്ണൽ കേന്ദ്രമായ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് മാത്രമായിരിക്കും അവധിയുള്ളത്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലെ അതിശക്തമായ മഴയെ തുടർന്ന് ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന സ്കൂളുകൾക്കും അവധിയായിരിക്കും. അല്ലാത്ത തരത്തിലുള്ള ഏതെങ്കിലും അവധി പ്രഖ്യാപനം ഉണ്ടെങ്കിൽ ഔദ്യോഗികമായി തന്നെ അത് അറിയിക്കുമെന്നാണ് ഇപ്പോൾ അറിയിപ്പ് വന്നിരിക്കുന്നത്. നിലവിൽ അത്തരത്തിൽ ഒരു അവധി പ്രഖ്യാപനവും ഇതുവരെ അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. ഇത്തരത്തിലുള്ള എല്ലാ അറിയിപ്പുകൾക്കും വാർത്തകൾക്കുമൊക്കെ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തുകൂടി കാണുവാൻ ശ്രദ്ധിക്കുക. Thank.